ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
സ്തുത്യർഹമായ സേവനത്തിനു ശേഷം സ്ഥലം മാറിപ്പോവുന്ന വില്ലേജ് ഓഫീസർക്കും സ്പെഷ്യൽ വില്ലേജ് ഓഫീസർക്കും യാത്രയയപ്പ് ചടങ്ങൊരുക്കി പാണ്ടിക്കാട് വില്ലേജ് ജനകീയ സമിതി. പാണ്ടിക്കാട് വില്ലേജ് ഓഫീസിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ ഉദ്ഘാടനം ചെയ്തു. പാണ്ടിക്കാട് വില്ലേജ് ഓഫീസിൽ നിന്നും സ്ഥലം മാറിപ്പോവുന്ന village officer Praveen P Chandran, special village officer N R Shyam എന്നിവർക്കാണ് പാണ്ടിക്കാട് വില്ലേജ് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് ചടങ്ങൊരുക്കിയത്.
പാണ്ടിക്കാട് വില്ലേജ് ജനകീയ സമിതിയും ബി എൽ ഒമാരടങ്ങുന്ന എല്ലാവരുടെയും ഒരു യാത്രയയപ്പ് ആണ് ഇന്നിവിടെ നടത്തുന്നത്. ഒരു വില്ലേജ് ഓഫീസറെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഒരു വില്ലേജ് ജീവനക്കാരനെ സംബന്ധിച്ചിടത്തോളം, എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു യാത്രയയപ്പ് നൽകുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അത് ഈ വില്ലേജ് ഓഫീസർക്ക്, പാണ്ടിക്കാട് വില്ലേജ് ഓഫീസർ മൂന്ന് വർഷക്കാലമായി ഇവിടെ ആ, സേവനം ചെ- സർവീസ് ചെയ്യുന്നത്. അപ്പോൾ അവർ നിന്ന സമയത്ത് പാണ്ടിക്കാടുള്ള ജനങ്ങളുടെ മനസ്സിലവർ കയറിയിട്ട്, അല്ലെങ്കിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ യാത്രയയപ്പിന്റെ ഒരു ഉദ്ദേശമായിട്ട് ഞാൻ കണക്കാക്കുന്നത്.
ടി സി സുബൈർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. തഹസിൽദാർ മുകുന്ദൻ, ഡെപ്യൂട്ടി തഹസിൽദാർ അബ്ദുൾ അസീസ്, പി കെ അബ്ദുൾ നാസർ, നാസർ ഡിബോണ, എ ടി ഉമ്മർ മാസ്റ്റർ, ബാലൻ പൂളമണ്ണ എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, T H complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.